റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിന് ശേഷം യുദ്ധക്കളത്തിൽ താമസിക്കുന്ന സമയം സഹാബാക്കൾക്കൊരു കാഴ്ച കാണിച്ചു കൊടുത്തു. ഒരു സ്ത്രീ ആ യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്തോ പരതുകയാണ്. അവസാനം ആ സ്ത്രീക്ക് അവൾ പരതിയ വസ്തുവിനെ കിട്ടി, കൈക്കുഞ്ഞാൻ. ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് താലോലിക്കുന്ന കാഴ്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് കാണിച്ചു കൊടുത്തു. ചോദിച്ചു, സഹാബാക്കളെ, ഈ ഉമ്മ ഈ കുഞ്ഞിനെ തീയിലേക്കിട്ട് കരിച്ചു കളയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഹാബാക്കൾ ഒറ്റ സ്ഥലത്തിൽ പറഞ്ഞു, ഇല്ല നബിയെ, ഇല്ല. അത്ര വാത്സല്യവും അത്ര സ്നേഹവുമാണ് അവരാ പരതലിൽ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ ആ ഉമ്മ ആ കുഞ്ഞിനോട് കാണിച്ചതിന്റെ 100 മടങ്ങ് റഹ്മത്ത് അള്ളാഹ് അവന്റെ അടിമകളോട് കാണിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ ആ റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ ഇന്ന് രണ്ട് കാലിൽ നടക്കുന്നത്, നമ്മളെ കണ്ണുകൾക്ക് പ്രശ്നങ്ങൾ വരാത്തത്, നമ്മളെ കാതുകൾക്ക് പ്രശ്നങ്ങളില്ലാത്തത്, ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രകള് തടസ്സങ്ങളില്ലാതെ സുഗമമായി പോകുന്നത് അവൻ അർഹമുർ റഹീമായതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അവന്റെ പിടുത്തവും ഇടപെടലും അവന്റെ ശക്തമായ താക്കീതുകളും കഴിഞ്ഞ കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ പരിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിച്ചവരാ. എന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടിമകളോടുള്ള അവന്റെ സ്നേഹത്തെ വർണ്ണിച്ചു തന്നപ്പം പറഞ്ഞ ഒരു വാചകമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയാൻ, മൻ തഖറബ ഇലയ്യ ശിബ്റൻ, എന്റെ ഒരു അടിമ എന്നോട് ഒരു ചാനടുക്കാൻ തയ്യാറായാൽ. ഇതാണ് പ്രിയപ്പെട്ടവരെ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠം. നേരത്തെയൊക്കെ നമ്മൾ ഒരുപാട് കേട്ട ഖുർആന്റെ നൂറുണ്ടല്ലോ, അത് ഹൃദയത്തിന്റെ ഉള്ളിൽ കയറിയാൽ നമ്മളിൽ ഉണ്ടാവേണ്ട മാറ്റം ഇതാണ്. അള്ള പറഞ്ഞ വാക്കായത്, മൻ തഖറബ ഇലയ്യ ശിബ്റൻ, എന്റെ ഒരടിമ എന്നോട് ഒരു ചാനടുക്കാൻ തയ്യാറാണെങ്കിൽ തഖറബ്തു ഇലൈഹി ദിറാഅൻ, ഒരു മുഴമടുക്കാൻ ഞാൻ തയ്യാറാണ്. വഇൻ തഖറബ ഇലയ്യ ദിറാഅൻ, ഒരു മുഴം എന്റെ അടിമ ഞാനുമായിട്ട് എടുത്താൽ തഖറബ്തു ഇലൈഹി ബാഅൻ, രണ്ട് മുഴമെടുക്കാൻ ഞാൻ തയ്യാറാണ്. വഇൻ അതാനി യംശി, ഇനി എന്റെ അടിമ എന്റെ അടിയാത്തി എന്റെ അടുത്തേക്ക് നടന്നു വന്നാൽ അതൈതുഹു ഹർവല, ഓടി വന്നു സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. നമ്മൾ എന്താ ചിന്തിക്കേണ്ടതെന്നറിയോ? ഇത്ര വലിയ റഹ്മത്തും ലുത്ഫും സ്നേഹവും മഹബത്തും റബ്ബ് പാപികളായ നമ്മളോട് ഇങ്ങോട്ട് കാണിക്കുമ്പം ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ വായിക്കുന്ന, ഖുർആനിന്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്ന, ഖുർആനിന്റെ നൂറിനെ പ്രസംഗിക്കുന്ന ഞാനും നിങ്ങളും അള്ളാഹുവിനോട് തിരിച്ചു കാണിക്കുന്നത് എന്താ?
രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതിലൊന്ന്, നമുക്കെന്താ തിരിച്ചു കൊടുക്കാനുള്ളതെന്നറിയോ? എന്റെയും നിങ്ങളുടെയും ഖാലിസായ റബ്ബിനോടുള്ള മുഹബ്ബത്താണ്. ഖാലിസായ മുഹബ്ബത്താണ് തിരിച്ചു കൊടുക്കാനുള്ളത്. എന്തായിരിക്കും അള്ളാഹുവിനോട് അടിമ കാണിക്കേണ്ട മുഹബ്ബത്തിന്റെ മഅന? അള്ളാഹുവിനെ പേടിപ്പിച്ചുകൊണ്ടല്ല പരിചയപ്പെടുത്തേണ്ടത്, റബ്ബിനെ ഭയപ്പെടുത്തിക്കൊണ്ടല്ല പരിചയപ്പെടുത്തേണ്ടത്. അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതിയല്ല, മറിച്ച് അത് സൂഫികൾ ഉണ്ടാക്കിയതാണ്. അള്ളാഹുവിനെ ക്രൂരനാക്കി, രാക്ഷസനാക്കി, അടിക്കുന്ന ഇടിക്കുന്ന ഒരു ശക്തിയാക്കി ഏതോ ഒരു മൂലയിൽ കൊണ്ടുവച്ച് ജാറങ്ങളും ഔലിയാക്കളും തങ്ങന്മാരും സ്നേഹവാത്സല്യമുള്ള ആൾക്കാരായി അവരിലേക്ക് ആളുകളെ വിളിക്കാൻ അള്ളാഹു ക്രൂരനല്ല, സ്നേഹമുള്ളവനാണ്. അള്ളാഹു അടിമകളെ ഇഷ്ടപ്പെടുന്നവനും ആവശ്യപ്പെടുന്നവനുമാണ്. നമുക്ക് ആദ്യം കൊടുക്കാനുള്ള മുഹബ്ബ അള്ളാഹുമായിട്ടുള്ള ഒരു കണക്ഷനാണ്. അത് എത്രയുണ്ട് എന്ന് ഞാൻ എന്നെ പറ്റി ചിന്തിക്കണം, നിങ്ങൾ നിങ്ങളെ പറ്റി ചിന്തിക്കണം. പരിശുദ്ധ ഖുർആൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞൊരു വാക്കുണ്ട്, മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. നമ്മുടെ സാധാരണ തൗഹീദിന്റെ സ്റ്റേജിൽ കേൾക്കുന്ന ആയത്താണ്. അതിനർത്ഥം അള്ളാഹിനെ അറിയേണ്ട പോലെ അറിഞ്ഞില്ല എന്നല്ല, അടിമകൾ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിഞ്ഞില്ല എന്നല്ല, അള്ളാഹുവിന് കൊടുക്കേണ്ട ഖദ്ർ അവര് കൊടുത്തില്ല, വില കൽപ്പിച്ചില്ല, മഹത്വം കൽപ്പിച്ചില്ല, അള്ളാഹുവിന്റെ കിബിരിയായിനെ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് അടിമകൾ ഇങ്ങനെയായത്. ഈ പ്രസംഗിക്കുന്ന ഞാനോ എന്നെ കേൾക്കുന്ന നിങ്ങളോ പരിശുദ്ധാത്മാക്കളൊന്നുമല്ല, മാസൂമുകളൊന്നുമല്ല. ദുനിയാവിൽ ജീവിക്കുന്ന കുല്ലു ബനി ആദമ ഖത്താഊൻ എന്ന് പറയപ്പെട്ട ആൾക്കാരിൽപ്പെട്ടതാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഒരു കണക്ഷൻ അള്ളാഹുമായിട്ടുണ്ടാക്കണം. തൗഹീദിന്റെ കണക്ഷൻ, റബ്ബുമായിട്ടുള്ള മുഹബ്ബത്തിന്റെ കണക്ഷൻ. ഒരൊറ്റ ഉദാഹരണം പരിശുദ്ധ ഖുർആനിലൂടെ. വിശ്വാസികൾക്ക് രോമാഞ്ചമുണ്ടാവുന്ന ഒരു സ്ത്രീ, വിശ്വാസികൾക്ക് അവരുടെ തൗഹീദും ഈമാനും ഉടമസ്ഥരുമായിട്ടുള്ള ബന്ധവും ഒന്നയവിറക്കാനും വിലയിരുത്താനും വിചിന്തനത്തിനും കാരണമാവുന്ന മദീനത്തെ ഒരു സാധാ പെണ്ണ്, ഖൗല ബിൻത് സഅലബ റളിയല്ലാഹു അൻഹ, സാധാ സ്ത്രീ. താരീഖിന്റെ കിതാബുകളിൽ അവരെ പറ്റി ഭയങ്കരമായ വർണ്ണനകളൊന്നുമില്ല. ഔസ് ബിൻ സാബിത്തിന്റെ ഭാര്യ അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്നു. യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് എന്നെ ദിഹാർ ചെയ്തു. സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടാവും പല പ്രാവശ്യം, പക്ഷെ അതിന്റെ ഉള്ളിലൊന്ന് വരികൾ വായിക്കണം. യാ റസൂലല്ലാഹ്, ഭർത്താവ് എന്നെ ദിഹാർ ചെയ്തു, പക്ഷെ നമുക്ക് ഒരുമിച്ച് താമസിക്കണം. ചരിത്രം വിശാലമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖൗല പറ്റൂല, നിലവിലുള്ള നിയമപ്രകാരം നിങ്ങൾ സെപ്പറേറ്റ് ആയേ പറ്റുള്ളൂ. ഖൗല പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങനെ പറഞ്ഞാ പറ്റൂല, എന്റെ ഭർത്താവിന് വയസ്സായി, എന്റെ ഖിദ്മത്ത് ആവശ്യമുള്ള സമയമാണ്, ഒരുമിച്ച് പോകണം. ഹൗല, നിയമപ്രകാരം ഒരുമിക്കാൻ പറ്റൂല. ഹൗല പിന്നെയും പറഞ്ഞു, യാ റസൂലല്ലാഹ്, നമുക്ക് കുറെ മക്കളുണ്ട്, ഭർത്താവിനെ ഏൽപ്പിച്ചാൽ അവര് പാഴായി പോവും, ഇനിയല്ല ഞാൻ കൊണ്ടുപോയാൽ അവര് വിശന്ന് മരിച്ചു പോവും, രണ്ടുപേരും ഒന്നുണ്ടെങ്കിലേ മക്കൾ നേരെയാവുള്ളൂ. റസൂലുള്ളാഹി പറഞ്ഞു, ഹൗല, നിലവിലുള്ള നിയമപ്രകാരം ഒന്നിക്കാനുള്ള ഒരു വഴിയും ഞാൻ കാണുന്നില്ല. അവിടെ ഹൗല പറഞ്ഞൊരു വാക്കുണ്ട്, അത് അള്ളാഹുവിനോടുള്ള കണക്ഷൻ. അതീ പ്രസംഗിക്കുന്ന എനിക്കുണ്ടോ നിങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിച്ച് അതിനുത്തരം കണ്ടെത്തിയാൽ ഖുർആനുമായിട്ടുള്ള ആത്മബന്ധത്തിന് നമുക്ക് ഉത്തരം കിട്ടി. ഹൗല പറഞ്ഞെന്താ അറിയോ? ശരി റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിയമം ഇതാണ് എങ്കിൽ ഞാൻ റബ്ബിനോട് പരാതി പറഞ്ഞോളാം. നമുക്ക് ഒരുമിക്കാൻ പറ്റൂലെങ്കിൽ ഒരുമിപ്പിക്കുന്ന റബ്ബിനോട് ഞാൻ പരാതി പറഞ്ഞോളാം. അത് ആകാശങ്ങൾക്കപ്പുറത്ത് റബ്ബിന് വളരെ ഇഷ്ടമായി ആ ഒരു വാക്ക്. സൂറത്തുൽ മുജാദിലയുടെ ആദ്യത്തെ ആയത്ത് അവതരിക്കുന്നത് അതും പറഞ്ഞുകൊണ്ടാണ്. ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകി ഇലല്ലാഹ്. അള്ളാഹിനോട് പരാതി പറയുന്ന, അള്ളാഹിനോട് വർത്താനം പറയുന്ന റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ വഫാദത് ഐനാ, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിനോട് സംസാരിക്കുന്ന, കണ്ണുകൾ നിറയുന്ന വിശ്വാസിയാവണം, വിശ്വാസിനിയാവണം. അതാ മുഹബ്ബത്തിന്റെ ഒന്നാമത്തെ ഭാഗം. ഇന്ന് നേരം വെളുത്തിട്ട് 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ പ്രിയപ്പെട്ടവർ വളരെ ചുരുക്കായിരിക്കും. കണക്ഷൻ കുറവാണ്, അതുണ്ടാക്കണം. എന്നാലേ ഇതൊക്കെ ഉപകാരപ്പെടുള്ളൂ. ഇത്രയും പൈസ, ഇത്രയും സമയം, ഇത്രയും ആൾക്കാരുടെ ഊർജം ഉപകാരപ്രദമാകണമെങ്കിൽ എന്റെയും നിങ്ങളെയും ജീവിതത്തിൽ ഇത് ഫലിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ. മുഹബ്ബത്തിന്റെ ഒരു ഭാഗം എന്താ അറിയോ? അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ യാത്രയിലാണ്. മരുഭൂമിയിൽ ഒരാട്ടിടയനെ കണ്ടു. ചോദിച്ചു, ഒരാട്ടിനെ തരുവോ? ആട്ടിടയൻ പറഞ്ഞു, ഞാൻ മുതലാളിയല്ല. ഇബ്നു ഉമർ പറഞ്ഞു, മുതലാളി അറിയില്ലാലോ. അപ്പൊ ആട്ടിടയൻ ചോദിച്ചൊരു വാക്കുണ്ട്, ഫഅൈനല്ലാഹ്, ഫഅൈനല്ലാഹ്. ഇബ്നു ഉമറിന്റെ കാല് വിറച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരാട്ടിടയൻ ഈ ചോദ്യം ചോദിച്ചുവെങ്കിൽ ഞാനല്ലേ അത് ചോദിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവൻ, അള്ളാഹു എവിടെ? ഈ ചിന്ത മനസ്സിൽ വേണം. കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഒരു ദിവസം എന്നെയും നിങ്ങളെയും അവന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുകയും ചെയ്യും. അവിടെ ജയിക്കാൻ അതിലാണ് പരിശുദ്ധ ഖുർആൻ. അതിന് അള്ളാഹിനെ അറിയണം, അതിന് അള്ളാഹുമായിട്ട് ബന്ധപ്പെടണം. അങ്ങനെ ബന്ധമുള്ള മുഹബ്ബത്തുള്ള നല്ലവരുടെ കൂട്ടത്തിൽ പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.